ഈ ക്യാമറയെല്ലാം തെറിച്ച് ആകെ ക്യാമറ കിട്ടിയും തിട്ടിക്കുകയും എല്ലാം ചെയ്ത് ഭയങ്കര ഷൗട്ടായി അയാളെ വഴക്ക് പറഞ്ഞു.
നല്ലൊരു ആക്ടർ ആവാൻ ഒരിക്കലും ആക്ടിങ് സ്കൂളിൽ തന്നെ പോയി പഠിക്കണം എന്നില്ല എന്നൊക്കെ തെളിയിച്ച ഒരുപാട് ആളുകളിൽ ഒരാളാണ് ജയശങ്കറേട്ടൻ.
എനിക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം എനിക്ക് ഒരുപാട് സങ്കടം വന്ന സമയങ്ങളുണ്ട്.
ഉം.
അതായത് ഈ സിനിമ എന്ന് പറയുമ്പോഴത്തേക്കും ആഗ്രഹത്തിൻ്റെ പുറത്ത് ഈ ട്രെയിനിങ്ങുകളൊന്നും ഇല്ലാതെ വന്ന് ചാടുന്ന ഒരുപാട് പേരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ അവരവിടെ വന്ന് നിന്ന് ചെയ്യുമ്പോൾ നമുക്കിപ്പോൾ പ്രേക്ഷകൻ കാണുന്ന അഭിനയം എന്ന് പറഞ്ഞാൽ ഒരു കഥാപാത്രത്തെ ഒരു ആക്ടർ പ്രസൻറ്റ് ചെയ്യുന്നത് കാണുമ്പോൾ പ്രേക്ഷകന് തോന്നില്ല ഇത് വളരെ സിമ്പിൾ തിങ് ആണെന്നാണ് ഈ തോന്നുക.
ഉം. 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 പ്രേക്ഷകൻ. ആ ആ.
പക്ഷേ ഇതിനകത്തൊരു മാർക്കിങ്സ് കാണും, മൂമെൻറ്റ്സിനൊരു മാർക്കിങ്സ് കാണും, ഏത് ലൈനിൽ കൂടി നടന്നു പോകണമെന്നുണ്ടാവും, എവിടെ നിൽക്കണമെന്നുണ്ടാവും, ഫോക്കസ്
ഉം. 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 ഉം.
ഔട്ടാകാതിരിക്കണം, ക്രെയിനിൻ്റെ മൂവ്മെൻ്റ് ഉണ്ടാവും, ട്രോളിയുടെ മൂവ്മെൻ്റ് ഉണ്ടാവും, പല ഘടകങ്ങൾ, ലൈറ്റ് ക്യാച്ച് ചെയ്യേണ്ടി വരും, പിന്നെ ഡയലോഗ് മോഡുലേഷൻസ് വേണം, ഇങ്ങനെയുള്ള പല സംഗതികളുണ്ട്.
ഉം. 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 അതിലൂടെയൊക്കെ കടന്നു.
അതിലൂടെയൊക്കെ കടന്നു പോകേണ്ടി വരും. പക്ഷേ ഈ ആഗ്രഹം മാത്രം വെച്ചിട്ട് ഇങ്ങനെ ഒരു യാതൊരു ബാക്ക്ഗ്രൗണ്ടും ഇല്ലാതെ വന്നിറങ്ങിയിട്ട് ഭയങ്കര ബ്രഹ്മ നിന്നിട്ട് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന പൊസിഷനിലൊക്കെ ആയിരിക്കും പ്ലേസ്മെൻറ്റ് കിട്ടുക.
ഉം. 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 ഉം.
അവിടെ വന്നിട്ട് ഇത് പറ്റാതെ വരുമ്പോൾ ഭയങ്കര വഴക്കായിരിക്കും ഇവർ കേൾക്കുക. അപ്പോൾ അവിടുന്ന് ഈ സങ്കടപ്പെട്ട് ഇറങ്ങി പോകുന്ന പലരുടെയും എൻ്റെ മനസ്സിലിരിപ്പുണ്ട് അവരുടെ പലരുടെയും മുഖങ്ങൾ.
മുഖങ്ങള്.
ഇവർ ഈ ആഗ്രഹം മാത്രമേ ഉണ്ടാവുള്ളൂ.
ഉം.
ഇത് കുറേ പരിപാടികളുണ്ട്.
തീവ്രമായിട്ടുള്ളൊരാഗ്രഹം വേണം അല്ലേ നമുക്ക്
തീവ്രമായിട്ടുള്ള ആഗ്രഹം മാത്രം പോരാ, നമുക്കിതിനകത്തൊരു study ഉണ്ടാവണം.
അഭിനയത്തെക്കുറിച്ച്?
പിന്നെ തീർച്ചയായിട്ടും ഇതത്ര സിമ്പിൾ തിങ് അല്ല. അപ്പോൾ അങ്ങനെ ഞാൻ അത് സാധാരണ പലരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഇതിനകത്ത് ഇങ്ങനെ നിങ്ങൾ ബേസിക് എന്തായിരുന്നു ചെയ്തിരുന്നതെന്ന് ഞാൻ ചോദിക്കും.
വിഷമിക്കുന്നവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ചിലർ അത് വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്.
ഉം.
ഒരിടത്ത് ഒരു സംഭവം ഉണ്ടായി, ഞങ്ങളിങ്ങനെ ഷൂട്ട് ചെയ്യാൻ നിൽക്കുന്നു, ഭയങ്കര ക്രൗഡഡ് ആയിട്ടുള്ളൊരു സീനാണ്. ഒരു പയ്യൻ വന്നു.
ഉം.
അപ്പോൾ ഇയാൾ ഇങ്ങനെ വേറൊരാളുടെ അടുത്ത് ഇങ്ങനെ ഫോട്ടോസും ഇതൊക്കെ കാണിക്കുന്നൊക്കെ ഞാൻ കണ്ടു, ഒരു എക്സിക്യൂട്ടീവിൻ്റെ അടുത്ത്.
ഉം. ഉം.
കുറച്ച് കഴിഞ്ഞ് ഉടനെ പുള്ളി അത് ഇതെല്ലാം മറിച്ച് നോക്കുന്നു. കുറച്ച് കഴിഞ്ഞ് ഉടനെ എന്നെ കാണിക്കാൻ പറയുന്നു. അപ്പോൾ ഞാനൊരു ആക്ടർ, ഞാനിങ്ങനെ സൈഡിൽ ഇരിക്കുന്നു.
ഉം. ഉം.
അപ്പോൾ എൻ്റെ അടുത്ത് കൊണ്ട് കാണിച്ചു. അത് പുള്ളി എന്നെ ഇങ്ങനെ നോക്കി, ഞാനിതിങ്ങനെ ഒന്നേ നോക്കിയുള്ളൂ.
ഉം.
അപ്പോൾ ഇതെന്തോ ഭയങ്കര സംഭവമാണെന്ന് പുള്ളി ധരിച്ച് വെച്ചിട്ട് കൊണ്ട് കാണിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, എന്താണ് പഠിച്ചത് എന്താണ്? അപ്പോൾ പറഞ്ഞു, ഞാൻ നേഴ്സിംഗ് പഠിച്ചു. ആദ്യം TTC പഠിച്ചു.
ഉം. ഉം.
ഞാൻ പറഞ്ഞു ശരി. എന്നിട്ട് അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ നേഴ്സിംഗ് പഠിച്ചു.
ഉം.
അപ്പോൾ എനിക്ക് നമ്മൾ
<laughs>
പിന്നെ ഒരുമാതിരി നേരെ ഉൾട്ടാ ഉള്ള സാധനങ്ങളാണ് പുള്ളിയുടെ ഒരു സാധാരണ ഒരു ആൾ ഒരു പഠിക്കുന്ന ഒന്നെങ്കിൽ നേഴ്സിംഗ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കരിയറിൽ അതുമായിട്ട് മെഡിക്കൽ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് ഇത് അതിലൊക്കെ വ്യത്യാസം.
അതെ. ആ ആ, അതെ അതെ.
TTC കഴിഞ്ഞിട്ട് നേരെ നേഴ്സിങ്ങിന് പോകുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ചാൽ അതെന്താ, അച്ഛനും അമ്മയും ടീച്ചേഴ്സും തോന്നുന്നു. അപ്പോൾ അവർക്ക് പുള്ളിക്കാരനെ ടീച്ചറാക്കണം എന്നുള്ള ആഗ്രഹം.
ടീച്ചറാക്കണം.
എന്നാൽ പുള്ളി നേഴ്സിങ്ങിന് പോയി.
എന്നിട്ട് കുറച്ച് നാൾ പുള്ളി വർക്ക് ചെയ്തു. അപ്പോൾ പുള്ളിക്ക് സിനിമ ചെയ്യണമെന്ന് തോന്നി.
ഉം.
അങ്ങനെ വന്നതാണ് ഈ കക്ഷി. അത് കഴിഞ്ഞ് ഷോർട്ടൊക്കെ പുള്ളിക്കൊരു അതിനകത്തൊരു ചാൻസ് കിട്ടി, പുള്ളിക്കൊരു ഷോർട്ട് വേഷം കിട്ടി.
വേഷം കിട്ടി.
പുള്ളി അത് ചെയ്യാൻ വേണ്ടി വന്നു. ഈ ഭയങ്കര ക്രൗഡഡ് സീനാണ്, കുറച്ചൊരു പരിചയമുള്ള ആൾക്ക് മാത്രം പെർഫോം ചെയ്യാൻ പറ്റുന്ന ഒരു സീക്വൻസായി.
ഉം, ഉം. ആ, ചെയ്യാൻ പറ്റുന്നൊരു സീൻ.
അവിടെ വന്ന് ആദ്യമേ തന്നെ പുള്ളി ഇടിച്ച് ഈ ക്യാമറയെല്ലാം തെറിച്ച് ആകെ ക്യാമറ കിട്ടിയും തെറ്റിക്കുകയും എല്ലാം ചെയ്തു. ഭയങ്കര ഷൗട്ടായി, അയാളെ വഴക്ക് പറഞ്ഞു, ഭയങ്കര വെപ്രാളത്തിൽ പുള്ളി അവിടെ നിന്ന് പുള്ളിക്ക് ചെയ്യാൻ പറ്റിയില്ല, പുള്ളി ഇറങ്ങിപ്പോയി.
ആ ആ.
എനിക്കിത് കാണുമ്പോൾ ഉണ്ടായ വേദന, ഞാൻ അയാളെ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം, ഉം.
അയാൾക്ക് ഭയങ്കര, അയാളുടെ തകർന്നു പോയി.
ഉം.
അപ്പോൾ അത് എന്നെയൊക്കെ ഭയങ്കരമായിട്ട് ബാധിച്ചു. മീൻസ് ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് ഒരാൾ വന്ന് കയറി അയാൾക്ക് ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ല.
അതെ അതെ.
അപ്പോൾ ഞാനിതൊക്കെ കാണുമ്പോൾ ഞാൻ പലരുടെ അടുത്ത്, പലരും എൻ്റെ അടുത്ത് പറയും എനിക്കങ്ങ് സിനിമ കയറണമെന്നുണ്ടെന്നൊക്കെ പറയുന്നവരുടെ അടുത്ത് ഞാൻ പറയും, നിങ്ങൾ അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യൂ, അല്ലെങ്കിൽ ഒരു study ഇല്ലാതെ ഇതിനകത്ത് വന്നിറങ്ങിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമാണ്.
ഉം, ഉം. ഉം. അതെ അതെ. ഒറ്റക്ക് വഴിവെട്ടി വന്നവനാണെന്ന് പറയണമെങ്കിൽ അത് നമുക്ക് അത്ര ഒരു കാലിബർ, ഉള്ളിൽ കാലിബർ ഇല്ലെങ്കിൽ അതിനൊരു പാഷൻ അത് പഠിച്ചിട്ട് വരണം അല്ലേ നമ്മള് സിനിമയിലേക്ക് ഇറങ്ങാൻ.
പിന്നെ തീർച്ചയായിട്ടും ഇത് ഈ പറയുന്ന പോലുള്ള സിമ്പിൾ തിങ് അല്ല,
<laughs> എന്നുവെച്ചാ അതാ ഞാൻ പറഞ്ഞേ.
ഓരോന്നിനും ഉണ്ട്. ഇപ്പം ഞാൻ പറയും ആരാരെയും കുറച്ചൊന്നും കാണുന്നില്ല.
ആ.
മീൻസ് ഇപ്പോൾ ഒരു വൃത്തിയായിട്ടൊരു ടൈല് വിരിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഗംഭീര കക്ഷികളുണ്ട്.
അതെ.
ഇനിയിപ്പോൾ ഒരു ഗ്ലാസ്സിലൊരു ഫിലിം ഒട്ടിക്കണമെന്ന് പറഞ്ഞാൽ അതിനകത്ത് ഗംഭീരന്മാരുണ്ട്.
ഉം, ഉം.
അത് ഓരോരുത്തർക്കും ഓരോ കഴിവുകളല്ലേ.
ഓരോ മേഖലയിലുണ്ട്.
ഒരു ആക്ടറെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പല സ്കിൽസ് മിക്സ് ചെയ്ത് ചെയ്യേണ്ടി വരും.
പല വേഷങ്ങളിലൂടെ കടന്നു പോകണമല്ലോ നമ്മൾ.
അപ്പോൾ അതിനകത്ത് പല രീതിയിൽ അതിനകത്ത് അഡോപ്റ്റ് ചെയ്യാൻ പറ്റണം.
അതെ അതെ.